എല്ലാവർക്കും നമസ്കാരം. ഭക്തന്റെ ജീവശ്വാസമാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുക എന്നത് ഈ ലോകത്തെ ഏറ്റവും ശ്രമകരമായ കാര്യമാണ്. എന്തുകൊണ്ടാണ് അത് ശ്രമകരമായ കാര്യമാകുന്നത്? ഒരാൾ പ്രാർത്ഥിക്കുവാനായി ഒരുങ്ങുമ്പോൾ പ്രലോഭനം കൊണ്ടും മുടക്കങ്ങൾ കൊണ്ടും പിശാച് നമ്മളെ പരീക്ഷിക്കും. ആ പരീക്ഷണത്തെ അതിജീവിച്ചെങ്കിൽ മാത്രമേ ഒരാൾക്ക് പ്രാർത്ഥനയ്ക്കായി മുട്ടുകുത്താൻ കഴിയുകയുള്ളൂ. പ്രാർത്ഥിക്കുന്ന നേരം പ്രലോഭനത്തിൻ്റെ നേരം കൂടിയാണ്. അതിനെ അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നിത്യജീവിതത്തിൽ നമ്മൾ കൂളായിട്ട് മാറ്റിവെക്കുന്നത് പ്രാർത്ഥനയല്ലേ? അതിൻ്റെ കാരണം ഇതാണ്. ആൻഡ്രൂ മുറെ എഴുതുന്നു, some people pray just to pray and some people pray to know God. ദൈവത്തെ അറിയലാണ്, അനുഭവിക്കലാണ് പ്രാർത്ഥന. ഒരെഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, if weak in prayer, we are weak in everywhere. പിശാച് ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. നീ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ദുർബലനാകണം. അങ്ങനെ നിന്നെ ദുർബലനാക്കണമെങ്കിൽ അവൻ ചെയ്യുന്നത് പ്രാർത്ഥനയിൽ നിന്ന് നിന്നെ അകറ്റുക എന്നുള്ളതാണ്. സമർപ്പിതമായ പ്രാർത്ഥന നമ്മെ ശക്തരാക്കും. ശക്തരായ നമ്മളെ അല്ല പിശാചിന് ഈ ലോകത്താവശ്യം, ദുർബലരായ നമ്മളെയാണ്. അതുകൊണ്ട് ഏറ്റവും അധികം അവൻ പ്രവർത്തിക്കുന്നത് പ്രാർത്ഥനയിൽ നിന്ന് നമ്മളെ അകറ്റുവാൻ വേണ്ടിയാണ്. പ്രാർത്ഥനയിൽ സംഭവിക്കുന്ന നാല് കാര്യങ്ങളെപ്പറ്റി ഒരു ഭക്തൻ കുറിക്കുന്നത്, God hears prayer, God heeds prayer, God answers prayer, God delivers by prayer. ദൈവം പ്രാർത്ഥന കേൾക്കും. അവൻ കേൾക്കുന്നത് വെറുതെയല്ല, ശ്രദ്ധയോടെ കേൾക്കും. അതിനവൻ ഉത്തരമരുളും. അവൻ നമ്മെ വിടുവിക്കും പാപത്തിൽ നിന്നും, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, ഭാരങ്ങളിൽ നിന്നും, പ്രതിസന്ധികളിൽ നിന്നും ഒക്കെ നമ്മെ അവൻ വിടുവിക്കും. പ്രാർത്ഥനയിൽ നമുക്ക് ബലപ്പെടാം. പ്രാർത്ഥനാപൂർവം ജീവിക്കാം. പ്രാർത്ഥനയിൽ നിന്ന് നമ്മെ അകറ്റുന്ന പൈശാചിക പ്രലോഭനങ്ങളെ കരുതലോടെയും ശ്രദ്ധയോടെയും നേരിടാം. 73-ാം സങ്കീർത്തനം 24-ാം വാക്യം, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ഓരോ ശ്വാസോച്ഛ്വാസവും നിന്റെ കൃപയാണ്. അതുകൊണ്ട് ഓരോ നിമിഷവും നന്ദിപൂർണമാകുവാൻ, പ്രാർത്ഥനയാൽ നിറയുവാൻ കൃപയരുളണമേ. അങ്ങുമായുള്ള ബന്ധത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന പൈശാചിക പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ, പ്രാർത്ഥന ഞങ്ങളുടെ ജീവിത ഭാഗമായി തീരുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. പ്രാർത്ഥനയാൽ ബലപ്പെടുവാൻ തക്കവണ്ണം നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. യേശുവേ, ഞങ്ങൾ പാപികളാ, ഞങ്ങളുടെ കുറവുകളെ പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.